നീ ചോദിച്ചിന് ഉത്തരം പറഞ്ഞില്ലല്ലോ, ഏതാ പെണ്ണ്?
എടാ അത് പിന്നെ
ദേ പറഞ്ഞു തീർന്നില്ലല്ലോ, ആളെത്തി.
ഫ്രണ്ട്സൊക്കെ വന്നിട്ടുണ്ടെന്ന് കേട്ടു, ഒന്ന് പരിചയപ്പെടാൻ വന്നതാ. ഞാൻ ചിത്തി, ഇവളുടെ ചേച്ചിയാ.
ആ
ചിത്തി, ഇത് ലിഡിയ, ഇത് വരുൺ, പിന്നെ ആ പൊങ്ങിക്കിടക്കുന്നതാണ് ജോണി.
ഹായ്.
ഏ, ആ കുട്ടിക്ക് എന്തു പറ്റി?
ഏയ് അത് കാര്യാക്കണ്ട, തിന്നിട്ട് എല്ലിൻ്റെ ഇടയ്ക്ക് കയറിയിട്ടാ.
ഓടെ പട്ടി.
ശരിയെന്നാ, നിങ്ങളുടെ കുളി നടക്കട്ടെ, പിന്നെ കാണാം.
ആ ശരി ശരി.
നീ വരുന്നില്ലേ?
ആ ചിത്തി പോയിക്കോ, ഞാൻ വന്നോളാം.
ഉം, അധികം വൈകണ്ട.
ഉം.
ഇയാളെ പരിചയപ്പെടുത്തിയില്ലല്ലോ, ഇതാണ് അഹല്യ.
ഹലോ.
ഹായ്, ഇയാൾ ഇറങ്ങുന്നോ?
അയ്യോ ഞാനില്ല. ഉം.
വാടാ, സ്വർഗത്തിലെ കട്ടറും ആവണ്ട, നമുക്കേ ഇനി അവനെ ആക്രമിക്കാം.
ഞാനോട്
എന്താ മോന്ത്?
ആ
അത് വേണ്ട, ഇതിനകത്ത് തന്നെ ഒഴി.
ആഹാ, കള്ളു കുടിക്കാണല്ലേ?
കള്ളല്ല, നല്ല അസല് വാറ്റും കരിക്കും വെള്ളവും. ഒരു മംഗലശ്ശേരി നീലകണ്ഠ സ്റ്റൈൽ.
പോടാ.
ചിത്തി അറിയണ്ട, കൊല്ലും.
ആ, ഇവരുടെ ഒരു ആഗ്രഹമല്ലേ, ഇതിപ്പോ കഴിയും.
പ്രശ്നമാവോ?
സാരല്ല, ചിത്തി അറിയാതിരുന്നാ മതി. പിന്നെ നിങ്ങളെല്ലാരും അവിടെ ഊണ് കഴിക്കാൻ വിളിക്കുന്നുണ്ട്. അധികം വൈകണ്ടാട്ടോ, താമസിച്ചാ ചിത്തി ഇങ്ങോട്ട് വരും.
എടാ എന്നാ നീ അഹല്യയുടെ കൂടെ ചെല്ലേ, നിങ്ങൾ സംസാരിച്ചിരിക്കുമ്പോഴത്തേക്ക് ഞങ്ങളങ്ങ് വരാം.
ശരി.
അല്ലെങ്കിൽ ചിത്തിക്ക് സംശയം തോന്നിയാലോ.
അതാണ് നല്ലത്, നീ ചെല്ല്.
അണ്ണാ ദേ ഇങ്ങോട്ട്
പതുക്കെ.
ആ
ഇങ്ങോട്ട്. ആ
ഇന്ന് സുന്ദരിയുണ്ടല്ലോ. ഉം.
എല്ലാവർക്കും പായസം എടുക്കട്ടെ?
ഓ വേണ്ട, വയറ് പൊട്ടാറായി.
ഇവന് കൊടുക്കണ്ട, ഇവന് പഞ്ചസാരയുടെ അസ്കിതുള്ളതാ.
ആരെങ്കിലും ഒരു പാട്ടുകൂടി പാടിയിരുന്നെങ്കിൽ ഉറങ്ങായിരുന്നു.
നിങ്ങൾ ഇറങ്ങായോ?
പോട്ടെടാ, നീ എത്രയും പെട്ടെന്ന് നിന്റെ വർക്കൊക്കെ തീർത്തിട്ട് അങ്ങോട്ട് പോവാ.
പോട്ടളയാ.
ശരിടാ.
ശരി.
ആ പ്ലാസ്റ്റർ വെട്ടിയോ?
ആ. ആ.
ഇപ്പം എങ്ങനെയുണ്ട്?
ഉം. ആ, വലിയ കുഴപ്പമില്ല.
ഉം.
ഇത്ര ദിവസം അനക്കാണ്ടിരുന്നല്ലേ.
കുറച്ച് നടന്നാ ശരിയാവും.
ഉം.
ആ, എനിക്ക് ഇയാളോട് കുറച്ച് സംസാരിക്കാനുണ്ടായിരുന്നു.
ആ,
അഹല്യയെക്കുറിച്ചാ. ഒരേ വയറ്റിൽ പിറന്നില്ലെങ്കിലും എൻ്റെ കൈ പിടിച്ച് വളർന്നവളാണ് അഹല്യ. അവളെ മറ്റാരെക്കാളും എനിക്കറിയാം. സ്വന്തം ഇഷ്ടങ്ങൾക്കും സ്വപ്നങ്ങൾക്കും വേണ്ടി ഇന്നേ വരെ അവൾ വാശി പിടിച്ചിട്ടില്ല. ഹും. ജീവിതത്തിൽ ആദ്യമായിട്ടും അവസാനമായിട്ടും സ്വന്തം ഇഷ്ടത്തിന് വേണ്ടി പഠിച്ച സംഗീതം പോലും അവൾക്ക് ഉപേക്ഷിക്കേണ്ടി വന്നു. ഇന്ദ്രൻ ഇതൊക്കെ മനസ്സിലാക്കിയിട്ടുണ്ടോന്ന് എനിക്കറിയില്ല.
കുറച്ചൊക്കെ അവളുടെ അടുത്ത് പറഞ്ഞിട്ടുണ്ട്.
ഉം. ഒരു കണക്കിന് നോക്കിയാ അവളുടെ ജീവിതം നശിക്കാൻ കാരണം ഞാനാണ്. എങ്ങനെയാന്നല്ലേ? അവൾക്ക് പകരം ഇവിടെ വരേണ്ടിയിരുന്നത് ഞാനാ. എൻ്റെ ജാതകത്തിലെ ദോഷം കാരണം നശിച്ചത് അവളുടെ ജീവിതമാ. അതുകൊണ്ടാണ് വേറൊരു ജീവിതം പോലും വേണ്ടാന്ന് വെച്ച് അവൾക്കൊരു കൂട്ടായി ഞാനിവിടെ നിൽക്കുന്നത്. ഞാനൊരു കാര്യം ചോദിച്ചോട്ടെ?
ഉം.
കഴിഞ്ഞ കുറച്ച് ദിവസങ്ങളിലാണ് ജീവിതത്തിൽ ആദ്യമായിട്ട് അവൾ ഇത്രയധികം സന്തോഷിച്ച് ഞാൻ കണ്ടത്. അവളിപ്പോൾ ഇന്ദ്രനെ വളരെയധികം ആഗ്രഹിക്കുന്നുണ്ട്. അവളുടെ കണ്ണുകളത് പറയാതെ പറയുന്നുണ്ട്. തനിക്ക് അവളെ ഇഷ്ടമാണെങ്കിൽ, അവളെ ഈ നരകത്തിൽ നിന്ന് രക്ഷിക്കാമെങ്കിൽ അതിലും വലിയ പുണ്യം വേറെ ഉണ്ടാവില്ല. എൻ്റെ കുട്ടിയെ രക്ഷിക്കണം.
എത്ര ഇഷ്ടമാണെന്ന് പറഞ്ഞാലും വിളിച്ച എൻ്റെ കൂടെ വരുമോ അവള്?
വരും. ഞാൻ പറഞ്ഞ അവൾ കേൾക്കും.
അപ്പോൾ ഗൗതമൻ സാർ?
മനസ്സ് കാണാതെ സൗന്ദര്യം മാത്രം കണ്ട് അവളെ കല്യാണം കഴിച്ച ആളുടെ കാര്യം ഓർത്ത് താൻ വിഷമിക്കണ്ട. അയാൾക്ക് വേണ്ടത് പെണ്ണിന്റെ ശരീരം മാത്രമാ. അതെങ്ങനെ കൈകാര്യം ചെയ്യണമെന്ന് എനിക്കറിയാം.
ചിത്തി,
നിങ്ങൾ സംസാരിക്ക, ഞാനങ്ങോട്ട് നിൽക്കാം.
ഉം.
ഇയാളോട് എങ്ങനെ പറയണമെന്ന് എനിക്കറിയില്ല. പറയണോ വേണ്ടയോന്ന് ഒരുപാട് ആലോചിച്ചു. പിന്നെ ചിത്തിയോട് സംസാരിച്ചപ്പോഴാണ് എനിക്കൊരു ധൈര്യം വന്നു.
ഇയാള് പറഞ്ഞ് ബുദ്ധിമുട്ടണ്ട. ചിത്തി പറഞ്ഞത് സത്യ. എനിക്ക് എനിക്ക് ഇന്ദ്രനെ ഇഷ്ടമാ. ആ ഇഷ്ടം എന്തുകൊണ്ടാന്ന് ചോദിച്ചാൽ എനിക്കറിയില്ല. ഒരുപക്ഷെ ഇയാളോടൊപ്പം ചെലവഴിക്കുന്ന ഓരോ നിമിഷവും എനിക്ക് സന്തോഷവും കെയറിങ്ങും ഒക്കെ ആയതുകൊണ്ടാവാം.
ആ സന്തോഷം ജീവിതകാലം മുഴുവൻ ഒരുമിച്ച് പങ്കിടാൻ തയ്യാറാണോ എന്നറിയാനാണ് ഞാൻ വന്നത്.
അറിയില്ല. അങ്ങനൊരു തീരുമാനം എടുക്കാൻ കഴിയുമെന്ന് എനിക്കറിയില്ല. ഇന്ദ്രൻ പൂർണ്ണ മനസ്സോടെയാണോ എന്നെ സ്വീകരിക്കാൻ തയ്യാറായത്?
അതെ.
എനിക്കില്ലാത്തത് അത് തന്നെയാ. പൂർണ്ണമായും തീരുമാനം എടുക്കാൻ കഴിയാത്തൊരു മനസ്സ്. ഒരു തുലാസിൽ തൂക്കിയ തന്നോടുള്ള ഇഷ്ടത്തിന്റെ തട്ട് തന്നെയാണ് താന്നിരിക്കുന്നത്. ഉയർന്ന തട്ടിൽ കുടുംബക്കാരും സമൂഹവും എല്ലാം ചേർന്നൊരു വാൾ കെട്ടിയിട്ടുണ്ട്. അത് ചിലപ്പോ എൻ്റെ മാത്രമല്ല, തൻ്റെയും ജീവിതം ഇല്ലാതാക്കും. അതുകൊണ്ട്
അതുകൊണ്ട് എൻ്റെ കൂടെ വരില്ലെന്നാണോ?
അങ്ങനെയാണ് ഞാൻ തീരുമാനിക്കുന്നെങ്കിൽ എന്നെ വെറുക്കരുത്, എന്നോട് ക്ഷമിക്കണം.
സംസാരിച്ചോ?
ഉം.
എന്ത് തീരുമാനിച്ചു? നിന്നോടാ ചോദിക്കുന്നേ, എന്ത് തീരുമാനിച്ചു?
ഞാനൊന്നും തീരുമാനിച്ചില്ല. എനിക്കറിയില്ല, എനിക്കറിയില്ല ചിത്തി ഞാൻ എന്ത് ചെയ്യണമെന്ന്.
ലോകം എന്ത് പറയുന്നു പേടിച്ചാ ഇവിടെ ആർക്ക് സ്വന്തം ഇഷ്ടത്തിനനുസരിച്ച് ജീവിക്കാൻ പറ്റില്ല മോളെ. എല്ലാ സന്തോഷവും നിറഞ്ഞ ജീവിതമായിരുന്നു നിന്റേതെങ്കിൽ നിന്നെ ആദ്യം എതിർക്കുന്നത് ഈ ഞാനായിരുന്നേനെ. നീ ഇങ്ങനെ നരയിക്കുന്നത് കാണാൻ എനിക്കിനി വയ്യ. നമ്മളെ തുറന്ന മനസ്സോടെ സ്നേഹിക്കുന്ന ഒരാളെ നമുക്കൊരു പ്രാവശ്യമേ ജീവിതത്തിൽ കിട്ടുള്ളൂ. അത് നീ നഷ്ടപ്പെടുത്തരുത്, അത്ര എനിക്ക് പറയാനുള്ളൂ.
ഇറങ്ങാറായോ?
എന്താ?
അല്ല, ഇറങ്ങാറായോ എന്ന്.
ഉം. പോണ്ട സമയം. എന്താ താക്കോല്. സാറിനോട് പറഞ്ഞാൽ മതി. പിന്നെ എൻ്റെ സാധനങ്ങളൊന്നും ഞാനിപ്പോൾ എടുക്കുന്നില്ല. എല്ലാം ഹരിയേട്ടനോട് പറഞ്ഞിട്ടുണ്ട്. അവർ പാക്ക് ചെയ്ത് അയച്ചോളൂ. ഇതാ പിടി. കുടിക്കാൻ കുറച്ച് വെള്ളം തരുമോ?
അതിനെന്താ, കയറിയിരിക്കെ.
ആ, thanks. ഈ പെയിന്റിങ് സാറ് വരച്ചാണോ?
അല്ല, ഞാൻ വരച്ചതാ.
ആ,
എങ്ങനെയുണ്ട്?
അസലായിട്ടുണ്ട്. ഇയാളൊരു സംഭവമാണല്ലോ.
ഞാൻ വലിയ സംഭവമല്ലാന്ന് എനിക്കറിയാം. പിന്നെ ഇവിടെ ഒറ്റയ്ക്കിരിക്കുമ്പോ ഒരു നേരം പോക്ക്, അങ്ങനെ വരച്ചു കൂട്ടണതാ. പിന്നെ ഇപ്പൊ ഒരു കളക്ഷനൊക്കെ ഉണ്ട്.
പെയിന്റിങ്സ് ഒക്കെ എനിക്കൊന്ന് കാണാൻ പറ്റുമോ?
ആ പിന്നെന്താ, വാ.
ആ, ഓ.
അവിടെയാ.
ഇയാൾ ഇങ്ങനത്തെ ഡ്രസ്സൊക്കെ യൂസ് ചെയ്യോ?
ഏയ്, ഇത് ഞാൻ പണ്ട് കോളേജിൽ ഫൈനൽ ഇയറിന് പഠിക്കുമ്പോൾ വാങ്ങിയതാ.
ആഹാ.
അന്ന് കോളേജിലൊരു ഷോ ഉണ്ടായിരുന്നു.
ഉം.
വീട്ടിൽ കരഞ്ഞ് കാല് പിടിച്ചൊപ്പിച്ചതാ. കരഞ്ഞതിനൊക്കെ ബലം ഉണ്ടായിട്ടോ.
ഉം.
അന്ന് ഞാനായിരുന്നു വിന്നർ. ഇടയ്ക്ക് ഞാനൊന്ന് ഇട്ട് നോക്കും. എൻ്റെ മനസ്സും ശരീരവും ജീവിതവും ഒന്നും മരവിച്ചിട്ടില്ലെന്ന് എന്നെ തന്നെ ബോധ്യപ്പെടുത്താൻ. ഉം.
ഉം. ഇത്?
ആ, ഇതെന്റെ കുടുംബക്ഷേത്രത്തിലെ ദേവീ വിഗ്രഹ. ക്ഷേത്രമൊക്കെ നശിച്ചു പോയി. പിന്നെ കുടുംബത്തിലെ മൂത്ത കാരണവരെന്ന നിലയിൽ സാറാണ് ഇതിന്റെ ഉടമസ്ഥൻ. ഇതിനും കൂടി വേണ്ടിയിട്ടാ അങ്ങേരെന്നെ കല്യാണം കഴിച്ച്.
സാറിന് എന്തിനത്?
ഇത് നവരത്നങ്ങൾ പതിച്ച പഞ്ചലോക വിഗ്രഹ.
ആ,
ഇത് വിറ്റ കോടികൾ കിട്ടും. സാറിന് ആന്റിക് ബിസിനസ്സും ഉണ്ട്.
ആന്റിക്സ് എനിക്കിഷ്ടമുള്ള ടോപ്പിക്കാണ്. ബട്ട് ആന്റിക് ബിസിനസ് ഇല്ലീഗൽ അല്ലേ?
അതെനിക്കറിയില്ല, പക്ഷെ ഇതങ്ങനെ ആർക്കും വിൽക്കാൻ പറ്റില്ല. അത്രയ്ക്ക് ശക്തിയുള്ള ദേവിയാ. നമ്മൾ മനസ്സറിഞ്ഞ് എന്ത് പ്രാർത്ഥിച്ചാലും അത് നടക്കും.
എന്നിട്ടെന്താ തൻ്റെ ആഗ്രഹങ്ങളൊന്നും നടത്തി തരാഞ്ഞേ?
ശപിക്കപ്പെട്ട ജന്മമായിരിക്കും എൻ്റേത്.
അങ്ങനെയൊന്നുമില്ലടോ, എല്ലാത്തിനും അതിൻ്റേതായ സമയമുണ്ട്. അതുകൊണ്ടായിരിക്കും ദേവി എന്നെ തന്നെ തൻ്റെ മുന്നിലേക്ക് എത്തിച്ചത്.
എന്നിട്ട് എന്ത് കാര്യം?
കാര്യമില്ലെന്ന് ആരാ പറഞ്ഞേ? തന്നെ ഞാനിവിടെ നിന്ന് രക്ഷിക്കട്ടെ?
എന്നെ എങ്ങനെ രക്ഷിക്കുന്ന?
പറയാം.
ഇതെന്താ സംഭവം?
പറഞ്ഞാൽ വിശ്വസിക്കില്ല. ഇത് വെറും ഒരു കല്ലല്ല, ഇതൊരു മാജിക് സ്റ്റോണാണ്.
എനിക്ക് തന്നെ വിശ്വാസ. പറ, എന്ത് മാജിക് സ്റ്റോൺ?
ഇത് കയ്യിൽ വെച്ച് പ്രാർത്ഥിച്ചാൽ നമുക്ക് ഇഷ്ടമുള്ള ആളുടെ രൂപം സ്വീകരിക്കാൻ പറ്റും.
എനിക്ക് തീരെ ബുദ്ധിയില്ലാന്ന് തോന്നുന്നുണ്ടോ?
<laughs> ഞാൻ പറഞ്ഞില്ലേ വിശ്വസിക്കില്ല എന്ന്.
ഞാൻ വിശ്വസിക്കണമെങ്കിൽ എന്നെ പ്രൂവ് ചെയ്യണം.
ഇതങ്ങനെ പരീക്ഷിക്കാൻ വേണ്ടി ഉപയോഗിക്കാൻ പാടില്ലെന്നാണ്. പക്ഷേ തനിക്ക് വേണമെങ്കിൽ ഞാനൊന്ന് പ്രൂവ് ചെയ്ത് കാണിച്ചു തരാം.
ചുമ്മാ പുളു അടിക്കല്ലേ? അങ്ങനെയാണെങ്കിൽ ഇതൊക്കെ വെച്ച് എല്ലാവർക്കും എന്തൊക്കെ ചെയ്യാം?
പറ്റില്ല. അർഹതപ്പെട്ടവരുടെ കൈ കിട്ടിയാൽ മാത്രമേ ഇതിൻ്റെ മാജിക് പവേഴ്സൊക്കെ വർക്ക് ചെയ്യുള്ളൂ. അല്ലാത്തവരുടെ കൈ കിട്ടിയത് വെറും ഒരു കല്ല് മാത്രമാണ്. ഈ മന്ത്രതന്ത്രങ്ങളൊക്കെ നടത്തിയിരുന്ന കുടുംബമാണ് എൻ്റേത്. എൻ്റെ മുത്തശ്ശൻ്റെ കയ്യിൽ നിന്ന് കിട്ടിയതാ.
ഉം, ശരി, ഞാൻ വിശ്വസിക്കാം. എന്നെ പ്രൂവ് ചെയ്ത് കാണിക്ക്.
ഇത് ഉപയോഗിക്കുമ്പോൾ കൂടെ ആരും ഉണ്ടാവാൻ പാടില്ലെന്നാണ്.
ഉം. ഉം.
Open your eyes.
<laughs> എന്താ പേടിച്ചോയോ?
ഉം.
ഞാൻ കണ്ടതിൽ വെച്ച് ഏറ്റവും സുന്ദരിയായ പെണ്ണിൻ്റെ കാമുകൻ്റെ രൂപം സ്വീകരിക്കാനാണ് ഞാൻ പ്രാർത്ഥിച്ചത്.
കാമുകനല്ല, കള്ളക്കാമുകൻ.